നമ്മളെ venniyur മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗത്താണ്. പക്ഷെ അവിടെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പോയിട്ട് കാര്യമില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞ് വലിച്ച് നീട്ടിയിട്ട് ഇപ്പൊ നമ്മള് വെന്നൂര് ടൗണൊക്കെ ഇവിടെ കുറച്ച് വീതിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളെ മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗം ഉണ്ടല്ലോ, അതൊന്നും പറണ്ട ഒത്തുമണിയാളെ, ഇതൊക്കെ ഒരു കഥയാണ്. ഇത് നട്ടു ഉച്ചയാണ്, നല്ല വെയിലാണ്. പിന്നെന്താ പറയാ, ഇപ്പൊ എല്ലാ ഭാഗത്തും പ്രവാസികളെ കാണ്ട് നോക്കുകയാണെങ്കിൽ പെരും വെയിലാണ്. പിന്നെ നമ്മൾ വെന്നൂര് ഓവർപാസിന്റെ മുകളിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തീർന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ ഇതിമൊക്കെ നമുക്ക് not allotted ആണ്. അഭി അവിടെ നമ്മളെന്താ ഓവർപാസിന്റെ മുകളിൽ കുറച്ച് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ പിന്നെ ഇവിടെ സൈക്കിൾ കട, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പല മുഞ്ചന്മാരുടെ മുഞ്ചതിന്മാരുടെ സൈക്കിൾ കട, എന്താ പരിപാടി അല്ലേ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ നമ്മൾ ഇവിടുന്ന് നമുക്ക് എന്താ ചാടി കിടക്കാൻ പറ്റില്ല, നമ്മളെ ഫ്ലേവർ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുക. പിന്നെ venniyur പണ്ടേ കാലത്തുള്ള ഒരു നമ്മളെന്താ പറയാ, നമ്മളെ യൂസർ കാറിൻ്റെ ഒരു കടയാണ്. നമ്മൾ ചെറുപ്പത്തിലേ കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ നമ്മളിങ്ങനെ കടന്നു വന്ന് ഇപ്പൊ എന്താ പറയാ venniyur അങ്ങാടിയിലേക്കാണ് മക്കളെ. പക്ഷെ ഇവിടെ സർവീസ് റോഡൊക്കെ ഉണ്ടല്ലോ, നല്ല വീതിയാണ്. ഒന്നാമത്തെ മേൽക്കൂടി നമ്മൾ യൂസിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു പോകുമ്പോഴേ നല്ല വീതി കുറയും. ഏഹ് venniyur അങ്ങാടിയിലുള്ള നമ്മളെ മുത്തുമണികളെ പ്രവാസികളെ കുറെ ദിവസമായി നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ട്. പിന്നെ venniyur ജുമാ മസ്ജിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. എന്തായാലും ഒരുപാട് സ്ഥലങ്ങൾ പോയതാണ്. ഇപ്പം നമ്മൾ നിലവിൽ ഈ നിൽക്കണ ഭാഗമുണ്ടല്ലോ ചെങ്ങന്മാരെ, ഇവിടെയൊക്കെ ഒരുപാട് കബറുകളുണ്ട്. ഞാൻ ഭാവിയും കൂടി ഇവിടെ വന്ന് നോക്കിയിട്ട് സങ്കടപ്പെട്ട ദിവസങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യാ. അപ്പൊ venniyur അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടി പിന്നെ ഒരു കഥയാണ്. പിന്നെ നമ്മൾ പ്രത്യേകം പറയണെന്ന് പറഞ്ഞാൽ ഈ ബിസ്ക്കറ്റ് എലി കാരണം ആകെ നക്കി തീർന്ന എന്താ പറയാ അണ്ടർപാസ് ആണ്. ഇനി അണ്ടർപാസിനുള്ള കച്ചവടക്കാർ പുതിയതായിട്ട് നോക്കി കേട്ടാ. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാർ നമ്മൾ സർവീസ് റോട്ടിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ നിരന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോട്ടിൽ നിന്ന് കുറച്ച് നമ്മളെന്താ പറയുക, നമ്മളെ സൈഡ് ഭാഗത്തേക്ക് ഇങ്ങനെ ഇറക്കിയിടുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ venniyur നമ്മളെ അണ്ടർപാസിന്റെ അവസ്ഥകൾ ഇതൊക്കെയാണ് ഇങ്ങനെ ചെയ്താക്കണേ. ഹൈവേ പോലീസ് അതാ കണ്ടങ്ങളെ, പോലീസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണ്ട് പോലീസ് മറ്റെന്താ പറയുക അണ്ടർപാസിനുള്ളിൽ വെയിലുള്ളിലല്ലോ. നല്ല കഥ. ആ എന്താ ചെയ്യാ, എണ്ണ അടിച്ചാനും കൂടി മര്യാദക്ക് കായില്ല. അപ്പോഴാണ് ഹൈവേ പോലീസിന് ഒരു അഞ്ഞൂറും കൂടി പോയിട്ടുണ്ട് ചേമ്പിനതാളായിന്ന്. പിന്നെ venniyur അങ്ങാടി നമ്മൾ ഷാഫി, നമ്മളൊരു മുത്തുമണി ഉണ്ട് ഇവിടെ. നമ്മളെ ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ പരപ്പൻ ഓഡിറ്റോറിയത്തിന്റെ ഭാഗം കാണുമ്പോൾ ആ ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ അതാ അതാ ഇന്നിവിടെ ഫുള്ള് അളവാണല്ലോ പരപ്പിന്റെ അവിടെ. പരപ്പൻ വിറ്റാ. ഉം അപ്പൊ പരപ്പിന്റെ ഓഡിറ്റോറിയത്തിന്റെ ഭാഗമാണ്. പിന്നെ നമ്മൾ ചെടി നടാനുള്ള ഭാഗമല്ല ഇത്, നമ്മൾ വണ്ടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത. പിന്നെ ഇവിടെ നമ്മളെന്താ പറയാ venniyur കെ സി ബി ഇതാണ് ആ പെയിന്റിങ്ങിൽ കത്തിയത്. ഇപ്പൊ അതിന് റീവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മറ്റേ പ്ലാസ്റ്ററിംഗ് ഒക്കെ ഫുള്ള് കുത്തി പൊളിച്ച് റീവർക്ക് അടക്കാണ്. പിന്നെ നമ്മളെ കെ സി ബി ഇതിപ്പോ venniyur അങ്ങാടിയിലുള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ അത് ഇന്റർലോക്കിന്റെ വർക്കാട്ടാ നടക്കണത്. ഭയങ്കര ഇന്റർലോക്കിന് പൈസ, നല്ല പൈസ ഉണ്ടല്ലോ. ഉം കറണ്ട് ബില്ലൊക്കെ അമ്മാര് ചാർജ് അല്ലേ. പിന്നെ പെരപ്പണിയൊക്കെ എടുക്കുമ്പോഴേ മറ്റേത് എന്താ പറയാ, നീ മറ്റേത് പേപ്പർ ശരിയാക്കാനും ആയിരം സ്ക്വയർ ഫീറ്റിന് മുപ്പതിനായിരം. ഏഹ് ചേമ്പിന്റെ തള്ള കണ്ടങ്ങളെ കാറുകളതാ യൂസ്ഡ് കാറിന് ഒരുപാട് ഷോപ്പാണ്. എന്താ പറയുക, നമ്മളെ നാട്ടിൽ ജീവിക്കണമെങ്കിൽ ഇപ്പൊ പ്രവാസികൾക്ക് അറിയാം. എന്തായാലും ഒരു കൊല്ലം നിങ്ങളെ അവിടെ പണിക്കോണ കായുണ്ടല്ലോ. ഇവിടെ നമ്മളൊരു വീട് വർക്ക് എടുക്കണമെങ്കിൽ ആ വീടിന് ടാക്സും ഇൻഷൂറും പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അത് കൊടുക്കണം.
ഇപ്പൊ നമ്മളൊരു അഞ്ചു കൊല്ലത്തിന് ഇപ്പൊ നമ്മളിപ്പോ ഒരു മിഞ്ഞാന്നൊരു പണിക്ക് പോയിന്ന്. അപ്പൊ അവിടെ അഞ്ചു കൊല്ലം മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലത്തിന് നമ്മൾ ഇത് ചെയ്യണല്ലോ. എന്തൊരു അതിന് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ അറുപതിനായിരം റുപ്യ കെട്ടിക്കണ്ട മച്ചാൻ എന്നോട് പറയണം അറുപതിനായിരം കെട്ടീന്ന്. ഇനി മൂന്നെല്ലാം കഴിഞ്ഞിട്ട് അറുപതിനായിരം കെട്ടണം. ഞാൻ പറഞ്ഞ പോലെ രണ്ടെല്ലാം പണിക്കോയാലും ഒരു കൊല്ലത്തെ കായ് ഓൽക്ക് കൊടുക്കണം. ഇപ്പൊ വെന്നൂർ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോന്ന് ഇപ്പൊ വെണ്ണൂർ പെട്രോൾ പമ്പിന്റെ അവിടെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ എന്താ പ്രത്യേകിച്ച് പറയാനാ മതിലുകളൊക്കെ ഇപ്പൊ എന്താ പറയാ കായ് കിട്ടിയത് കൊണ്ട് പല ന്യൂ മോഡൽ മതിലുകള് എന്താ ചുള്ള മതിലുകളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതൊരു ഫാമിലി വീടാട്ടാ, ഒരു മൂന്നാല് വീട് ഒപ്പമുണ്ട്. ഏതായാലും ഉഷാറാവട്ടെ. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇപ്പൊ എന്താ പറയാ വെന്നൂരിന്ന് പോന്നിട്ട് നമ്മളിങ്ങനെ കാച്ചടി ഭാഗത്തേക്കാണ് പോണത്. കാച്ചടി ഇപ്പൊ നമ്മൾ സർവീസ് റോഡിന്റെ അപ്പുറത്ത് കൂടെ അല്ലല്ലോ വരുന്നത്, നമ്മൾ ഇപ്പുറത്തൂടി കോഴിക്കോട് റോഡ് കൂടിയാണ്. പക്ഷെ ഡിവൈഡറിന്റെ കമ്പികളൊക്കെ ഇതാ നമ്മളെ സർവീസ് റോഡിന്റെ എൻഡിലുള്ള കമ്പികളൊക്കെ ഇപ്പൊ ഏകദേശം തുരുമ്പ. എന്താ പറയുക വണ്ടികൾ ഇന്ന് നട്ടുച്ച നേരത്താണ് പറഞ്ഞൊരു കാര്യം, ഭയങ്കര സ്പീഡാ. ഏതാ എന്താ പറയാ ഒരു ശല്യമൊന്നല്ല, എല്ലാവർക്കും പോണ്ടേ. ഇതാ കാച്ചടി കരിമ്പിലാ ഭാഗമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഏകദേശം നമ്മളിങ്ങനെ കയറിയാൽ നമുക്ക് ഇപ്പൊ ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ കാച്ചടിക്കൊന്ന് കാച്ചടിക്കൊന്ന് ഇങ്ങോട്ട് കയറാം. ഉം ഇങ്ങോട്ട് കയറിയിട്ട് നമ്മളിതാ കാച്ചടി കരിമ്പ് നടന്ന പോലീസുകാരെ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ എന്താ സംഭവം എന്നറിയാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇപ്പൊ ഇവിടെ നിന്ന് ബ്ലോക്കാണ് മക്കളെ, ഇവിടെ നിന്ന് പോവില്ല. അപ്പൊ എന്താ പറയുക, നിങ്ങൾക്ക് ഞാൻ ഇതിന് മേലെ കയറിയിട്ട് നമ്മളെ കാച്ചടി കരിമ്പിലുള്ള അണ്ടർപാസിന്റെ മുകൾക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാച്ചിട്ടാണ് ഇതിനും കൂടി കയറിയത്. പക്ഷെ എന്താ പറയാ ഇവിടെ നമ്മൾ എന്താ പറയുക ഇപ്പൊ നമ്മള് അണ്ടർപാസിന്റെ ഓവർപാസിന്റെ ഒക്കെ മുകളില് ഇപ്പൊ നമുക്ക് അതിന്റെ ഫൈനലായിട്ട് പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കാം. ഇതിപ്പോ ടൂർ പോകാൻ വേണ്ടി വന്ന് നിർത്തിയതാ തോന്നുന്നു. എന്തായാലും കാര്യങ്ങൾ നടക്കണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയാവും. ഇതികൂടി ഇങ്ങനെ പോയിട്ട് എന്താ പറയാ ആ ഡിവൈഡറിന് ഇതാ പണി നടക്കണം. അപ്പൊ എന്താ പറയുക വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടാം നിലയുടെ തൂമ്പത്തെത്തിക്കണ മക്കളെ. ഇനി ഇവിടുന്ന് ആണ്ട് നമ്മളിങ്ങനെ വന്നൂർ നമ്മൾ ഓവർടേക്ക് ചെയ്ത് നമ്മൾ റിട്ടേൺ അടിച്ചിട്ട് തന്നെ വരണം. ഇതാണ് നമ്മളെ കാച്ചടിക്ക കരിമ്പില് കരിമ്പിലുള്ള അണ്ടർപാസിന്റെ മുകളിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ അതിന്റെ ഡാറിങ് ആണ് ഇപ്പൊ നമ്മൾ ഈ ഡാറിങ് വർക്കാണ് ഇവിടെ വണ്ടി സൈഡ് നടന്നിരുന്നത്. അപ്പൊ ഇവിടുന്ന് ആണ്ട് ഇങ്ങനെ kakkad ഭാഗത്തേക്ക് പോകണ കാച്ചടി ജുമാ മസ്ജിദ് നമ്മളെ ബീബിക്ക ഹൗസ് ഉദറെ ഏ തോടഞ്ഞ് റിട്ടേൺ ജായക ബാത്ത് മേ ഉദരേക്ക ദേക്കോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത് നമ്മളെ കാച്ചടി കരിമ്പിലെ അണ്ടർപാസിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കടന്ന് റിട്ടേൺ തന്നെ ഇറങ്ങി. ഇതൊക്കെ പിന്നെ വീട് പൊളിച്ചു പോയിട്ട് വീണ്ടും ന്യൂ വർക്കായിട്ട് വീട് വർക്ക് കാര്യങ്ങളൊക്കെ പണി തീർന്നേന്. അപ്പൊ ബേജാറാവണ്ട, നമ്മളെ നാട്ടുകാർക്ക് ഭയങ്കര ബിസി അല്ലേ. ഉം എന്നാ അങ്ങനത്തെ ഒരു കാറിലൊക്കെ കേറി പോവാ അതാ വേലം. ഏ ഈ സ്കൂട്ടി ഓടി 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 അന്തിക്ക് തയം വരാനായിക്കണം. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളെ കരിമ്പില് അങ്ങാടിയിലാണ്. കരിമ്പിൽ അങ്ങാടിയിൽ ഇപ്പൊ ഇവിടെ മറ്റേ സമൂസ കുളത്തിന്റെ ഭാഗത്തേക്ക് പോണ ആ റോഡിന്റെ ഭാഗത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരിങ്ങനെ ഇതാക്കുന്നു, ചുള്ളിപ്പാറ റോഡ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കടന്നു പോയിട്ട് വേണം. പിന്നെ നമ്മളിങ്ങനെ എന്താ പറയാ, ഇവിടെ നമ്മൾ കുറച്ചിങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ പുതിയ പുതിയ ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്, നല്ല പരിപാടികളാണ്. ബേജാറാവാനൊന്നുമില്ല മക്കളെ, നമ്മളെന്താ പോയിട്ട് വരാം എന്തായാലും. ഏഹ് എന്തൊക്കെയാ അവസ്ഥകള്? പിന്നെ എന്താ പറയാ, kakkad നമ്മളെ ഓവർപാസിന്റെ വർക്ക് കാര്യങ്ങൾ വല്ലാതെ കുറവാണ്. പിന്നെ കെ ടി ഈ ഭാഗത്തെല്ലാം മാർബിളിന്റെ ഷോപ്പാണ്. മാർബിൾ പരമായിട്ട് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരിക, ഏഹ് എന്തായാലും എടുത്തോളി മക്കളെ. പ്രീ പ്രൊമോഷൻ ആണെങ്കിൽ ഒരു ബേജാറും ബേജാറണ്ട. ഏഹ് ഈ ഭാഗത്തുള്ള ആൾക്കാർ. പിന്നെ നമ്മളെന്താ പറയാ, ജ്യൂസി കെയർ, ഓ പുതിയൊരു കൂൾബാറൊക്കെ തുടങ്ങിയല്ലോ. ഏ നമ്മള് ഇവിടെയൊക്കെ എന്താ പറയുക, ഇപ്പൊ തൽക്കാലികമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഓവർപാസിന്റെ മുകളിലൊക്കെ നല്ല വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് അതിന്റെ ചില ഭാഗങ്ങളൊക്കെ ഇപ്പൊ ഒരു അലോട്ട് ഒന്ന് ചെറുതായിട്ട് തെറ്റിച്ചിരിക്കണേ, കുഴപ്പമില്ല, നല്ല നാല് ദിവസം കഴിഞ്ഞൊക്കെ ശരിയാവുമല്ലോ. പിന്നെ മതിലുകള് പുതിയ പുതിയ ഡിസൈന് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മളിപ്പോ ഇതിൽ കൂടി വരികയാണെങ്കിൽ ഇപ്പൊ നമ്മള് kakkad ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. kakkad ജുമാ മസ്ജിദിന്റെ ആ ഓവർപാസിന്റെ ഉള്ളിലേക്കാണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണുണ്ടെങ്കിലേ, ഏഹ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണുണ്ടെങ്കിലേ ഇതാണ് ഇവിടെ ഓരോ വർക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് നടന്നു പോകുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, നമ്മളെല്ലാം കൂടി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ടേ. ഏഹ് അപ്പൊ ഇപ്പൊ നമ്മള് kakkad ജുമാ മസ്ജിദിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് എന്താ പറയാ, ഏ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ പൈപ്പ് ലൈനിന്റെ വർക്കും കാര്യങ്ങളാണ് അതിന്റെ ഇടയിൽ കൂടി കീറുന്നുണ്ടല്ലോ വർഷനെ. അല്ലാ, kakkad ജുമാ മസ്ജിദ് അപ്പുറത്താണെങ്കിൽ പിന്നെ എന്താ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. കാണാണെങ്കിൽ എന്താ പറയാ, കാണാൻ മാത്രമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ഇവിടെ രണ്ട് മൂന്ന് മാസം കൂടെ ഒക്കെ കഴിയണം, എന്നാലും ഇവിടെ ഒന്നും കൂടി ഉഷാറാവും. എന്തായാലും നമ്മൾ കാണുമ്പോ തന്നെ അറിയാം കേൾക്കതാ, നല്ല ഉഷായി. kakkad ഓ മറ്റേ എന്താ kakkad ഓവർപാസിന്റെ ഉള്ളിലാണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോ തന്നെ റൈഡ് കിട്ടും. അങ്ങനെ വിക്രസം കിട്ടുന്ന ആറാടിന് പിന്നെ ഇവിടെ നിന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ടാറിങ് ചെയ്ത് വരാനുണ്ട്. വല്ലാത്ത ജാതിയില്ലേ. ഉം തള്ളി മറിച്ചിട്ട് കാര്യം, തള്ളിനനുസരിച്ച് പണിയും കാര്യങ്ങളൊക്കെ നടന്നാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് നമുക്ക് തള്ളായിന്ന്. നമ്മളിപ്പോ ഇങ്ങനെ പോവാണ്. അപ്പൊ നമ്മൾ ഓവർപാസിന്റെ അവസ്ഥകളൊക്കെ കണ്ടില്ലേ. പിന്നെ നമ്മളെ ജുമാ മസ്ജിദിന്റെ ഇവിടെ ആകെ പൊടി കൂടിയല്ലോ, അത് കുഴപ്പമില്ല. ഉം ആ പള്ളിന്റെ ഭാഗം ഇനി മതിലും കാര്യങ്ങളൊക്കെ റീവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മളിവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് സെറ്റ് ആക്കി വെച്ചിട്ടാണ്. ഒന്നാമത്തെ ഇപ്പൊ തന്നെ എല്ലാ പണിയെടുത്താലും ആ മതിലും ചൊറുക്ക് പോവും. ഉം അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കളികളാണ്. ഒന്ന് പിന്നെ ബോർഡ് ഇട്ടില്ല, ഇനി സ്റ്റിക്കറിന്റെ കൂമ്പാരായിട്ടാ രണ്ട് പാർട്ടിക്കാരും വരും. സ്റ്റിക്കറോണ്ട് സ്റ്റിക്കർ. എലക്ഷൻ ആകുമ്പോൾ ഭയങ്കര സ്നേഹമാണ് ഏഹ് രാഷ്ട്രീയക്കാരായാലും. ഉം ഭയങ്കര തേനേ മാനേ. ഇവലൊന്നും രാഷ്ട്രീയം ജയിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കാണൂല. ഉം.
നമുക്ക് എന്താ പറയാ, നമ്മളിത് kakkad ഓവർപാസ് കഴിഞ്ഞില്ല. നമ്മളിനിപ്പോ എന്താ പറയാ, നമ്മൾ പനമ്പ പനമ്പുഴ ഭാഗത്തേക്ക് പോവാണ്. പക്ഷെ അവിടെ ചെറിയൊരു ഒരസലും മുട്ടലും ഉണ്ടായിരിക്കണം ചെമ്മാട് ഭാഗത്ത്. ബേജാറില്ല, എന്താ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് പരിപാടി നടക്കണ്ടേ. പിന്നെ എന്താ ചെയ്യാ, സ്വാഭാവികമാണ്, ഡ്രൈവിംഗ് അല്ലേ, എല്ലാവരും കെയർഫുൾ ശ്രദ്ധിച്ചു പോവാ. പിന്നെ നമ്മൾ ഓവർപാസിന്റെ അടിയിൽ ഇനി ഒരുപാട് പണികളുണ്ട്. നമ്മൾ പനമ്പുഴ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. വിലക്കുറവിൽ വിറ്റ് കാലിയാക്കുന്നു. ഏ ഞാൻ റോബിൻ ബസ്സാ വിചാരിച്ച്. അന്നെ തന്നെ മേരി ദുനിയാ സിന്ദഗി മേ. കേരളത്തിലെ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന്റെ താണ്ഡവത്തിന്റെ മലപ്പുറം ജില്ലയിലെ ഇത് പിന്നെ കക്കാടിലെ പ്രശസ്ത പമ്പാണ്. പമ്പ് പിന്നെ ജാമ്പുവാന്റെ കാലത്തുള്ള ഡിസൈനാണ്. ഡിസൈനൊക്കെ ഒന്ന് മാറ്റാണ്ട് നമുക്ക് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം. പിന്നെ ഒരുപാട് കടകൾ ഇട്ടാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സിന് വല്ലാത്ത ഇവിടെ പയ്യൊരു മില്ല്, മരവില്ല്, എന്താല്ലേ ഞാനെത്തും നേരത്തെ ഏയ് അമ്മിക്കുട്ടി നണ്ടി വേറ്റി അലസുന്ന കണ്ട് കിനാ. അപ്പൊ നമ്മളെ പനമ്പുഴ പാലത്തിന്റെ മുന്നിലേക്കാണ് ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കൊളപ്പറ കൊളപ്പുറത്ത് പിന്നെ എന്താ പറയാ, കൂരിയാട് നമ്മളെ മുജീബ് ബ്രോ ഉണ്ട്. നമ്മളെ ഭയങ്കര നമ്മളെ ബ്രോ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ബാപ്പു അപ്ഡേറ്റ് അപ്ഡേറ്റ്. അതിന് നമ്മളെന്താ പറയാ, നമുക്ക് പെട്ടെന്ന് തൊള്ളിയിൽ വരുന്ന നമ്മൾ ഓരോ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് കാണുമ്പോൾ പ്രത്യേക ഒരു ആനന്ദം ബഹുമതി സിന്ധതൊക്കെയാണ്. സംഭവം അതാണ്. ഒരുപാട് പനമ്പുഴ നമ്മളെ പാലത്തിന്റെ മുകളിലാണ് അത്രയും വണ്ടികൾ ഇങ്ങനെ കേറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം അതെന്താ ലോഡ് പരീക്ഷണം കേട്ടോ. നമുക്ക് എത്ര വണ്ടി നമ്മ കേറിയാല് ഞാൻ പൊയ്ക്കളെ ചങ്ങായി കൊടുക്കണം. എന്റെ വൽക്കീത്ത മൂട്ട് ഇതാ ഓരോ സാധനം ഇട്ട് നിങ്ങാണ്ട് മൂട്ടിൽ നിങ്ങാണ്ട് ഓണടിച്ചാ. ആ ഓക്കെ. ഇതാ അപ്പൊ ഇവിടെയാണ് നമ്മളെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ പനമ്പുഴ പാലത്തിന്റെ ഭാഗങ്ങൾ ഇടിഞ്ഞ ഇടിഞ്ഞടികൾ. ഏയ് നമ്മളെ ഭായി അതാ മുത്തുമണി നമ്മളെ വിളിക്കണുണ്ടെങ്ങള്. ഏ ടാറ്റ ടാറ്റ. ഇവിടെ റെസ്റ്റ് അഭി കാം നയ്യ, ആജ് കാം നയ്യ, പാനി ഉട്ടേഗാ. ആ അപ്പൊ കണ്ട നമ്മളെ ചങ്കളാണ്, നമ്മളെ എന്താ കൽക്കത്ത ഭാഗത്തുള്ള നമ്മളെ ചങ്കുകളാണ്. നമ്മളെ കണ്ടാൽ ഓൽക്കറിയാം, നമ്മൾ ഏത് കോലം കെട്ടിയാലും ഓർക്ക് നമ്മൾ മനസ്സിലാവും. ഏ ഹെൽമെറ്റും ഗ്ലാസ് ഒക്കെ വെച്ചാല് I okay ടിക്കാ. അപ്പൊ കണ്ടങ്ങളെ, അതാണ് നമ്മളെ സ്നേഹബന്ധം. ഇതന്നെ ഇതിമെന്ന് വലിയ ലാഭം കിട്ടിയിട്ടൊന്നല്ല. ഇതിമെന്ന് എപ്പോഴെങ്കിലും ഒരു രണ്ടായിരം മൂവായിരം റുപ്യ എണ്ണക്കായി കിട്ടും. അത് അതിന് നമ്മൾ പതിനായിരം റുപ്യ ചെലവാക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഇതെന്താ പറയുക, സ്നേഹബന്ധം ഒരു രസമാണ്. ഏഹ് അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ കൂരിയാട് ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ടൗൺ ഇങ്ങനെ കടന്നിങ്ങനെ വരുന്നത്. ദാ ദേക്കോ ഉദർ ദേക്കോ ഇതർ അണ്ടർപാസ് കൂരിയാട് മക്കളെ, കൂരിയാട് അണ്ടർപാസ് ആണ് നമ്മൾ എന്താ പറയാ വേങ്ങര ആകം ഓർവാ അണ്ടർപാസ്. അതിന്റെ മുകളിലൊക്കെ കാണണമെങ്കിൽ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ട് പുതിയ വീഡിയോ ആയിട്ട് നാളത്തെ പാർട്ടിൽ വരും. അതാണ് പറഞ്ഞ നിങ്ങളോട് സ്റ്റാർട്ടിങ് മൂന്ന് പാർട്ടാണ്. ഏഹ് എന്തായാലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ആകെ കുറച്ച് നെറ്റുള്ളൂ പെരിയില്ല. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഒരു പത്തമ്പത് ജി മിനിറ്റ് വീഡിയോ എടുത്തിക്കാണ്ട് എന്നെ കൊണ്ട് കജ്ജൂല, താങ്ങൂല. അതുകൊണ്ടാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവരൊക്കെ നാളെ വരിക. നാളെ ഏതായാലും ഇതുപോലെ ഇതിന്റെ പാർട്ട് ബാക്കി ഉണ്ടാവും.